രാഷ്ട്രപതിയെ കോടതി കയറ്റാൻ കേരളമെന്ന വാർത്ത ചർച്ചയാവുകയാണ്. ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണെന്നാണ് മാധ്യമങ്ങളും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഈ നീക്കമെന്ന് പരിശോധിക്കാം. മൗലികാവകാശ ലംഘനത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഭരണഘടനയുടെ 32-ാം വകുപ്പ് പ്രകാരമാണ് ഹർജി. ഹർജിയിൽ രണ്ട് ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. സംസ്ഥാന വിഷയങ്ങളുടെ പരിധിയിൽ വരുന്ന ബില്ലുകളായതിനാൽ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയെ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം. ബില്ലുകൾ തിരിച്ചയക്കാൻ രാഷ്ട്രപതി ഭവന് നിർദ്ദേശം നൽകണം. ബില്ലുകളുടെ അംഗീകാരം തടഞ്ഞുവെക്കാൻ രാഷ്ട്രപതിയെ ഉപദേശിച്ച കേന്ദ്ര സർക്കാർ നടപടി ഫെഡറൽ സംവിധാനത്തിന് എതിരാണ്. 7 ബില്ലുകളിൽ 4 എണ്ണം പിടിച്ചുവെച്ചിരുന്നുവെങ്കിലും 2 എണ്ണം മാത്രമാണ് അവിടെ ശേഷിക്കുന്നത്. യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കാനുള്ളതാണ് ഒന്ന്. യൂണിവേഴ്സിറ്റികളുടെ അപ്പലേറ്റ് ട്രൈബ്യൂണൽ നിയമനവുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തേത്. 4 എണ്ണം തിരിച്ചയച്ചു. ലോകായുക്ത ഭേദഗതിക്ക് മാത്രം അംഗീകാരം നൽകി. രാഷ്ട്രപതി തിരിച്ചയക്കുന്ന ബില്ലുകൾ നിയമസഭയിൽ കൊണ്ടുവന്ന് ഭേദഗതികളോടെ വീണ്ടും ശുപാർശ ചെയ്യേണ്ടി വരും. പ്ലാച്ചിമട ബില്ലിൽ മുൻപ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗവർണർ നേരിട്ട് തിരിച്ചയക്കുന്ന ബില്ലുകളാണ് മന്ത്രിസഭ വീണ്ടും അതേപടി ശുപാർശ ചെയ്യുന്നതും ഗവർണർ ഒപ്പുവെക്കാൻ നിർബന്ധിതനാവുന്നതും. മൗലികാവകാശ ലംഘനത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ളതാണ് ഭരണഘടനയുടെ 32-ാം വകുപ്പ്. ഈ വകുപ്പ് പ്രകാരം പൊതു താൽപര്യ ഹർജി നൽകും പോലെ സംസ്ഥാനങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. രാഷ്ട്രപതിയുടെ തീരുമാനം വൈകുന്നത് ചോദ്യം ചെയ്തും പരാതിപ്പെടാം.